അങ്ങനെ നമ്മുടെ പുതിയ നാഷണൽ ഹൈവേയിലൂടെ നമ്മുടെ ഒരു യാത്ര പോവാട്ടോ. അങ്ങനെ വയനാട് ലക്ഷ്യമാക്കി നമ്മൾ യാത്ര തിരിച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ കോഴിക്കോട് പോകുന്നു, കുറച്ച് സാധനം കൊടുക്കാണ്ട് കൊടുത്ത് നേരെ വയനാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി വയനാടിന്റെ വിശേഷങ്ങളായിരിക്കും നമ്മുടെ വീഡിയോ മൊത്തം വരിക. അപ്പൊ stay tune for the videos. അങ്ങനെ മനോഹരമായിട്ട് ഹൈവേയിലൂടെ യാത്രകൾ ഇങ്ങനെ പുനരാരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സിദ്ധു എവിടെ ഉള്ളത്?
ആ ആ ഓ ഓ
എവിടെ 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 എവിടെ? കാണാൻ കൊടുക്ക്, കാണാൻ കൊടുക്ക്. എവിടെ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഭ്രാന്തന്മാരാണ്, ക്ഷമിക്കുക ക്ഷമിക്കുക.
ഇത് നമ്മള് പറക്കാൻ പോവാണ്.
ഞങ്ങൾ പറക്കാൻ പോവാണ്. എടാ സിദ്ധു, ഇത് ഒക്കെ വന്നതിന്റെ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടാ. ഈ പറക്കാൻ പോണെന്നൊക്കെ പറയുമ്പോഴേ എനിക്കെന്തോ ഒരു ഡബിൾ മീനിങ്. അപ്പൊ പറഞ്ഞ പോലെ
ഏയ് ആ അതൊക്കെ വന്നതിന് ശേഷം ഇതാക്കിയാ മതി.
ഉം അപ്പൊ അങ്ങനെ നമ്മുടെ യാത്രകൾ. ഐജൻ എന്താ പറയാല്ലേ? ഐജൻ എനിക്ക് എന്താ പറയാല്ലേ?
ഐസിനെന്തിലും പറയടാ.
എനിക്കൊന്നും പറയാ
ഐജൻ എന്താ പറയാ? എന്തെങ്കിലും പറയും. എന്നാ എൻ്റെ അമ്മക്ക് കുറെ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടി വരും. എന്നാ റീൽസ് ഫോട്ടോ ഫോട്ടോ ഒക്കെ കയ്യായി ഇപ്പൊ മാറും ഇപ്പോ. അങ്ങനെ ഉണ്ടംപൊരിയും പഴംപൊരിയും മസാല ബോണ്ട വാങ്ങുന്ന നിസാമും.
നമ്മളെ ടൂറ് സ്പോൺസർ നിസാം.
ആ നമ്മുടെ ടൂറ് മൊത്തമായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നിസാം, കുമ്മിൽ നിസാം. കുമ്മിൽ നിസാം നമ്മുടെ ടൂറിനെ മൊത്തം സ്പോൺസർ ചെയ്തിരിക്കുന്നു. കുമ്മിൽ കുമ്മിൽ ഹൗസ് പാലപ്പെട്ടി അല്ലേ?
അതെ,
കുമ്മിൽ ഹൗസ് പാലപ്പെട്ടി.
ഇതൊക്കെ ഇപ്പൊ തന്നെ
ഒരു ഒരു കുമ്പിൽ ചായക്കട തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്.
സബ്സ്ക്രൈബേഴ്സ് ഒന്നും വെറുക്കില്ല, അവർക്ക് ഇതാ വേണ്ടത്. അവർക്ക് നല്ല പോലെ നമ്മളിപ്പോ നല്ല പോലെ വലിയ കോട്ടും ടൈയൊക്കെ ഇട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കൊന്നും വേണ്ട. അല്ലേ സിദ്ധോ? അങ്ങനെ നമ്മുടെ യാത്രകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ നേരെ നമ്മൾ കോഴിക്കോട് പോകുന്നു. കോഴിക്കോട് പോയിട്ട് അതിനുശേഷം വയനാട്ടിലോട്ട് നമ്മൾ പോവാണ്.
തല പോയി ചൂടായി.
അപ്പോ വയനാട്, സേ ടു വയനാട്.
മഴ പെയ്യട്ടെ.
വയനാടിനെ വീണ്ടും ടൂറിസത്തിലേക്ക് ഞങ്ങൾ
ആ
ആർക്കെങ്കിലും നല്ല പൊരി ചൂട് പാക്ക് ബജിണ്ട്, പൊരിനിറച്ചുണ്ട്, മേടിച്ചിട്ടുണ്ട്.
മേടിക്ക്. ഓക്കെ, അങ്ങനെ ബായ്ക്ക ബജി പോയി നിറച്ചെല്ലാം മേടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, വെള്ളം നിനക്കല്ലേ വെള്ളം വേണം.
ഇനി മൈക്ക് കുത്തട്ടെ, മൈക്കോ മൈക്കോടാ. അങ്ങനെ പൊലിവോട് കൂടി സിൽവർ കവറോട് കൂടി നിസാം കടന്നു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്താ പൊലിവ് സ്പോൺസറെ?
ഇമ്മണി ഉണ്ടല്ലോ, ഇമ്മണി സാധനം മേടിച്ചിട്ടുണ്ടല്ലോ നിസാമേ.
അതാ ഇത് പിടിക്കല്.
ഏ
സ്പോൺസറെ പൊലിവ്.
ഓ സ്പോൺസർ തന്നെ ഇവനെന്നെ നമ്മളെ മുതലാളി ഇന്ന്,
നമ്മ പൊളിയാ.
അതന്നെ
ഇവനെന്നെ മുതലാളി.
നാല് മിനിറ്റ് രണ്ടായിരം കിട്ടിയതാണ്.
താലിബിന്റെ രണ്ടായിരം ഷെയറി കൂട്ടിക്കളാ.
പൊലിവന്നെ. എഴുതി വെച്ചിട്ട കണക്ക് മോനെ, കള്ളക്കണക്കൊക്കെ പന്ത്രണ്ടല്ല.
ആ മോനെ കണക്കൊക്കെ എഴുതി വെച്ചോളുണ്ട്.
ഇജ്ജല്ലേ ഖജാൻജി പറഞ്ഞ്
കള്ള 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 നിസാമേ കള്ളക്കണക്ക് എഴുതിയില്ലെങ്കിൽ ശരി, ഇവിടെ ആകെ അലമ്പാക്കും ഇവിടെ
ഉം?
എന്തൊക്കെ ആവശ്യം
കള്ളക്കണക്ക്.
മുട്ട ചെയ്യണ
ആ മുട്ടല്ല.
ആ കൊടുത്തോ, ആ കൊടുത്തോ, കൊടുത്തോ. മുട്ട ബജി തന്നെ.
ചൂടാ.
അതിനാ എല്ലാം എല്ലാം റെഡിയല്ല. പിന്നെ കാട്ടി നിസാമേ രണ്ടെണ്ണം കാട്ടി.
ഇതിലില്ല, അവിടെ
ചമ്മന്തിയാണോ?
അല്ലേ?
ഇതെന്തുണ്ടല്ലോ.
മുട്ടാണ് മുട്ടാണ് ഇതാ.
ഉം. ഉം.
ഇതാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഒരു പഴംപൊരില്ലത്.
ചൂടായിട്ടാണ്.
കായ് കായ് ഏ മുക്കാനൊന്നുമില്ലേ?
ഇതാ പഴം നിറച്ചോ വേണം ആർക്കേലും?
അതിനെന്നാളെ മുക്കാനൊന്നുമില്ലേ?
ആ മുക്കാനിതാ.
എന്ത് പിടിക്കുക?
അത് ചൂട് സാധനമായോണ്ടേ ടേസ്റ്റ് ഉണ്ട്.
പഴംപൊരി ഇതാ.
ഉം.
ആ വന്നില്ല.
മുട്ട ബജി കഴിഞ്ഞാ?
കഴിച്ചോ? ഇതെന്താണ്?
ഉടൻ തന്നെ ബ്ലോഗിൽ ഉൾപ്പെടുത്തുന്നതാണ്. ആ പറ നാദിർഷ പറഞ്ഞോ.
ഹായ് ഗൈസ്, നല്ല പരിപാടി.
പഴംപൊരി അല്ലേ? പഴം നിറച്ചാണ്, പഴം നിറച്ചേ.
ആ നിറച്ചായി.
നമ്മളെ യാത്രകൾ ആരംഭിക്കുകയാണ്. ഇനി കോഴിക്കോട് എത്തിയിട്ട് കാണണ്ട.
എന്നാ മസാല അടിച്ചോ.
അങ്ങനെ
ഉം.
പഴംപൊരി
ഈ സ്ഥലം മസ്റ്റ് ട്രൈ ആണ്.
നല്ല മുട്ട ബജിയും ഒരു കളി അടിക്കട്ടെ.
ഏതാ ടേസ്റ്റ്? അടി മേടിക്കണ
ആ
ടിഷ്യൂ ഒന്നുണ്ടായിരുന്നു, ടിഷ്യൂ കിട്ടിയില്ലേ?
ആ മുക്കാനുള്ള സാധന
ആ മുക്കാനുള്ള സാധനം കൊണ്ടാ,
സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
മുക്കണ സാധനം മുക്കണ സാധനം
ആദ്യത്തെ വിജയിച്ചിരിക്കുന്നു.
മധുരമാണത്.
മുക്കാനുള്ള സാധനം കൊണ്ടാ, മുക്കാനുള്ള സാധനം.
എവിടുന്നാ
താലിബേ, ഞാൻ കണക്ക് ബുക്ക് തുറന്നിട്ടുണ്ട് കേട്ടാ.
അത് നമ്മളെ കായ ബജി സൂപ്പറാണ്.
മുക്കണത്?
ഏ
കണക്ക് ബുക്ക് തുറന്നിട്ടുണ്ട്.
ആയിക്കോട്ടെ, എല്ലാം സെറ്റ് ചെയ്തോ?
ഇതില് മറ്റേ കായ അല്ല, കായല്ല മറ്റേ
നല്ല മുക്കിയടിക്കട്ടാ. ഇതിൽ മുക്കുക
ഈ സ്ഥലം മസ്റ്റ് ട്രൈ ആണ്.
മുക്കുക. നല്ല ചൂട്
കഴിഞ്ഞ്
ചൂട്. ഇന്ന് പോവാ.
ചോറുന്നാളാണ്.
ഈ സ്ഥലം കാണിച്ചു കൊടുക്ക്.
നമ്മുടെ സ്വന്തം പട്ടുകട. അതിന് തിന്നാ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
മുക്കാം.
ഞാൻ നമ്മുടെ വയനാട് യാത്രയിലെ ആദ്യ ഫുഡടി നമ്മൾ വളരെ മനോഹരമായി കഴിക്കാൻ പോവാണ്. അപ്പോൾ പോണ വഴിക്കിൽ കണ്ട ഒരു റെസ്റ്റോറൻ്റാണ് ഫേമസ്. അങ്ങനെ ഫേമസ് റെസ്റ്റോറൻറ്റിലേക്ക് നമ്മൾ മന്ദം മന്ദം കടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബെറി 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 ഇരിക്കണേ.
ഞങ്ങളെ
ബെറിയ
അടുത്ത
ഞങ്ങളെ മന്തിയിൽ കയ്യിലായിരിക്കും.
ബെറിയ ബെറിയ.
സ്പോൺസർ വക ഞങ്ങൾക്ക് അടുത്തത്
ഞങ്ങളെ മന്തിയിൽ കയ്യിലായിരിക്കും.
അടുത്തതായി അടുത്തതായി നിസാം നിസാം സ്പോൺസർ ചെയ്യുന്ന ആ ആ നിസാം സ്പോൺസർ ചെയ്യുന്ന മന്തിയും
മന്തി, ചോറ്, എന്താണ് ചോറ്, മന്തി, ബിരിയാണി നിസാമിന്റെ സ്പോൺസർ.
അതെ, ഇന്ന് മാത്രമാണ് എത്ര റിച്ച്.
നല്ല മീൽസും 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 ഞങ്ങളോട് സഹകരിച്ച നിസാമിന് ഞങ്ങളുടെ വിലപ്പ് വില വില വിലയേറിയ
നാളെ മുതൽ കഞ്ഞി കളി കളിക്കണം.
വിലയേറിയ
ഓരോ വോട്ടുകളും അല്ല ഓരോ വോട്ടുകളും നൽകി പഞ്ചായത്തിലേക്ക് വിജയിപ്പിക്കുമെന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ
ഞങ്ങൾക്ക് നിസാമിനെ ഞങ്ങൾ ആദരവഞ്ചി
നന്ദില്ല, ഞങ്ങൾക്ക് നന്ദില്ല.
ഇത് വാരിട്ടാ
ഏൽപ്പിക്കുന്നു.
നിസാമിനെ ഞങ്ങൾ ഇന്നത്തോടുകൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഇന്നത്തെ ബില്ല് കണ്ടിട്ട് വേണം ഖജാൻജിക്ക് തീരുമാനിക്കാൻ നടത്തത് എങ്ങനെയാണ്.
അടി അടിവാരത്തിൽ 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 ഞങ്ങൾ പോയി കാക്കക്കുറുക്കുത്താണ്.
ബിരിയാണി എന്തായാലും നാദിഷിനെ മേടിക്കണ്ടായി കൊടുക്കാം.
അപ്പം നാളെ മുതൽ വീട്ടിലെ കഞ്ഞിയും പയറും കഴിക്കാൻ തയ്യാറായിരിക്കുന്ന നിസാമിന് നമ്മൾ അൽ നിസാമിന് നമ്മുടെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്
അൽ നിസാം.
ആദ്യ രാജ്യങ്ങളെ ഏൽപ്പിക്കുന്നു.
ആദരാഞ്ജലികൾ. അപ്പോൾ അപ്പം ഇനി ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ.
ഫുഡ് വരട്ടെ, ഇത് ഫുഡ് വരുന്നതും ബില്ല് കൊണ്ടുവരുന്നതും എടുക്കണം.
ഫുഡ് വരും, ഫുഡ് വന്നു കഴിഞ്ഞാലാണ് അടുത്ത്. ഓ my God.
എന്താ
അപ്പോൾ ഞങ്ങളോട് സഹകരിച്ച നിസാമിനും നിസാമിന് എല്ലാവിധ ഭാവുകങ്ങളും.
യോയോ ബില്ല് കണ്ടിട്ട് യോയോ ആക്കണം.
യോയോ യോയോ. അങ്ങനെ നിസാമിൻ്റെ എല്ലാവിധ, നീ പിടിക്കണ്ട, നീ വിടുന്നില്ല. അങ്ങനെ തിരിയുന്ന മറിയുന്ന ലൈറ്റുകളുടെ അടിയിലിരുന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് അല്ലേ? കളർഫുള്ളാണ്. എന്താണത് നാട്ടിൽ നിന്ന് ഓടിക്കും വീഡിയോ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അവരുണ്ടാവും അവൻ്റെ കാല്. കണ്ണൻ കണ്ണൻ കണ്ണപ്പൻ ദാസപ്പൻ ഇതാ വരുന്നു, ഇതാ പോകുന്നു, അങ്ങനെ വരട്ടെ.
കറി, ഉപ്പേരി, അച്ചാറ്,
മഞ്ഞക്കറി, ഉപ്പേരി, അച്ചാറ്,
കട്ടത്തൈര്,
കട്ടത്തൈര്, പായസം, പായസം,
പായസം, പിന്നെ ചമ്മന്തി, മറ്റേ ഇത് ചുട്ട കൊണ്ടാട്ടം,
കൊണ്ടാട്ട കൊണ്ടാട്ട കൊണ്ടാട്ട,
അപ്പഴം കാണിച്ചു കൊടുക്കാൻ ഇത്
പിന്നെ
പപ്പടം ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ പപ്പടം ഇവിടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
ഇതെന്തോ ഒരു സാമ്പാർ,
സാമ്പാർ എന്താ പുളിഞ്ചാണ്.
ഇത് കറി,
ഇതൊരു കറി, ഒരു കൂട്ടുകറി, അടുത്ത കൂട്ടുകറി.
ഇതും കറി, അത് വീണ്ടും സാമ്പാർ.
ഓ ഇത് ഒരു വിഭവം അടിപൊളിയാണല്ലോ. Oh my god, oh my god. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഐറ്റം ഉണ്ട്.
താലിബ് വിചാരിച്ച പോലത്തെ കിട്ടിയില്ലേ?
ഓ
ഇതിങ്ങനെ നിരത്തി വെക്കും
പൊളിക്കും.
അപ്പുറത്തെ സൈഡിലേക്ക്
ആ ഇനി വേണമെങ്കിൽ വീഡിയോ എടുത്തോ.
ചെയ്യേ. അല്ല, നമ്മള് നമ്മളെ ചാർക്കോൾ മന്തി ഉണ്ട് വരട്ടെ,
ഏത് മൂഡ്? ഓണ മൂഡ്. ഏത് മൂഡ്? ഓണ മൂഡ്.
പിന്നെ
ഞങ്ങൾ ചാർക്കോൾ മന്തി ഉണ്ട് വരട്ടെ.
ഓ my God.
ഇതൊക്കെ കൂടുതൽ കൈ കുടിച്ചാല് അന്റെ ചാക്കോൾ മന്തി ചാക്കോൾ ഉണ്ടാവില്ല.
പായസം,
പപ്പടം വേണം കേട്ടോ.
പായസം സൂപ്പർ.
ഇവരെടുത്തിക്കണം പപ്പടം നിസാമ്.
പിന്നെ ഫുള്ള് ഫുള്ള് മിക്സ് ആട്ടാ.
താലിബ് രണ്ടു വട്ടം ഇട്ടു.
താലിബേ,
ഓ my God,
വണ്ടി ഓടിക്കാൻ ചേട്ടാ.
ഇത് കഴിഞ്ഞ ഒരു ഉണ്ണി മഴക്കം
അതേ വണ്ടി ഫുള്ള് ഏസിട്ടിട്ടാ പോണേ.
അടിപൊളി.
അന്നോടാണ് പറയാനുള്ളത്.
ഇളക്കരുത്
ഇതൊരു പിടുത്തം പിടിക്കണം.
ഇനി വണ്ടി ഇളക്കരുത്.
ആ ഇതോ ഒരു പിടുത്തം പിടിക്കും, സാരില്ല,
എടാ നിങ്ങൾ തിന്നല് ഞങ്ങളുണ്ട്.
നിങ്ങളവിടെ നിൽക്കി
വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇല്ല,
യൂട്യൂബിന് കൊടുക്കടി. സൂപ്പർ.
ടേസ്റ്റ് ചെയ്യണോ? ടേസ്റ്റ് ചെയ്തോ?
പൊളി സംഭവട്ടാ,
അത് ഒരു സദ്യ കഴിക്കണ ഫീലല്ലേ?
സംഭവം ഓക്കെ.
ഇത് മധുരക്കറി കേട്ടോ, ഇത് ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇതില് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്.
അച്ചാറ്
എല്ലാം കൂടി മിക്സ് ചെയ്ത്
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
മീൻകറി ഇട്ടില്ല.
മീനിന്റെ നുറുക്ക് ചെറിയ നുറുക്കാണല്ലോ, പക്ഷെ മീനിന്റെ നുറുക്ക് ചെറിയ നുറുക്ക്.
എവിടെ?
അവനക്ക് മന്തി ഇറങ്ങോ അല്ലേ?
ഇതെന്താ
ഇതൊന്നും വേണ്ട, കുറച്ച് തൈരും കൂടി വെക്കും.
ഇതോ? നിർത്തല്ലേ, മതി, ഇനി തിന്നിട്ട് മതി. കുറച്ചു ചമ്മന്തി കൊടുത്തിട്ടേ കുഴച്ചിട്ട്.
തുബാക്കോ എടുത്തു.
കുറച്ച് ബിരിയാണി മതിയെന്നേ.
ആഹാ,
ഇതിലെന്താ പൊടി?
സന്തോഷായാ? ഹാപ്പിയായാ?
പിന്നെ
ഏ അത് കേട്ടാ മതി. ഞാൻ തുറന്നേ.
എന്തിന്റെ പൊടി? ഇത് പാർസലാക്കണോ?
വേണ്ട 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 വേണ്ട, ഒന്നിങ്ങോട്ട് കാണിക്കോ, ഒന്ന് തിരിക്കോ. വെറും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ദിർഹംസിന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ദിർഹംസിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫുഡുകൾ അടിച്ചുകൊണ്ട് നമ്മൾ യാത്ര വീണ്ടും ആരംഭിക്കുകയായി. സുഹൃത്തുക്കളെ, ആരംഭിക്കുകയാണ് കേട്ടോ.
ആരംഭിക്കാണ് കേട്ടോ. എത്ര കണ്ടോ ബില്ല്?
ഞങ്ങളെ ഖജാൻജിയായ നിസാം,
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്.
ഏ
ഞങ്ങളെ സ്പോൺസറായ നിസാമിനെ കണ്ണ് തള്ളി വരും നിങ്ങളെല്ലാവരെയും അറിയിച്ചുള്ളൂ. കണ്ണ് തള്ളിയാ.
ഖജാൻജി അടുത്ത നിയന്ത്രണം വരുത്തും.
ഓ മിസ്റ്റർ ഖജാൻജി,
ഇത് നഷ്ടമായി
ഏ
ഏത്?
ബിരിയാണി.
ആ ബിരിയാണി ഇഷ്ടമായി, പക്ഷെ മീൽസ് മോനെ
ബിരിയാണി ബിരിയാണി
അതാണ് ചോറാണ് അടിപൊളി.
സൂപ്പർ സാധനം.
മീൽസ് നൂറ്റി മുപ്പത്തഞ്ച് റുപ്യക്കുള്ള വർത്തുണ്ട്.
മീൽസ് കിട്ടും, അടിപൊളി സാധനം.
ഏ
മീൽസ് നൂറ്റി മുപ്പത്തഞ്ചിനുള്ള വർത്തുണ്ട്.
ബിരിയാണിക്കോ?
മന്തി എന്താ പഠിച്ചപ്പിയ?
മന്തിയോ?
മന്തി നൂറ്റി എൺപത്
മന്തി പോരാ എന്നാണ് അവിടെ നിന്നുള്ള റിവ്യൂ വന്നിരിക്കുന്നത്.
ഹാഫാണത്?
കളിക്കണ്ട.
അതെൻ്റെ കയ്പുള്ളോ? വായ കയ്പുള്ളോണ്ടാ?
ഹാഫ് തന്നെയാണോ അതോ ഫുള്ളാണോ?
ഹാഫ്.
മന്തി എന്താ പാട് നിസാമേ?
പിന്നെ അല്ല, ചിക്കന്
ഇത് വന്നിട്ട്
വളരെ മോശമാണെന്ന് നിസാം കൂടി അടിവര വെച്ചിരിക്കുകയാണ്.
കൂന്തലിന് മുന്നൂറ്റി നാൽപ്പത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫുഡ് റിവ്യൂ.
ശരി, ഫുഡ് കഴിച്ചിക്കാണ്ട്.
ചിക്കന് ചിക്കന് നാനൂറ്റമ്പത്, ആ ചെറിയ ഇതിന് ഇരുന്നൂറ്റി എൺപത്.
അപ്പോൾ ഈ റൂട്ടിൽ വരുന്നവരുണ്ടെങ്കിൽ മീൽസ് ട്രൈ ചെയ്തോളിയും, അടിപൊളിയാണ്.
ഉമ്മ മറ്റേത്
അത് രണ്ടാണ് എക്സ്പെൻസ് കൂടുതൽ.
ഞാൻ ഇനി അടുത്ത യാത്രകൾ ആരംഭിക്കുക സുഹൃത്തുക്കളെ. നീ പോവാ ഇരിക്കണത്.
കണ്ണില്ലേ നിയന്ത്രിക്കുന്നു, നിയന്ത്രണമില്ലല്ലേ, നിയന്ത്രണല്ലേ. ആ ചുരവും കയറ്റിക്കോളാം.
എന്താ പോരെ? കയറ്റിക്കോ, കയറ്റണ കയറ്റിക്കോ. ഏ
ഞങ്ങള്
അങ്ങനെ ഞങ്ങൾ കാടും മേടുകളും കയറി വയനാട്ടിന്റെ മണ്ണിലൂടെ, അയ്യോ വയനാട്ടിന്റെ മണ്ണിലൂടെ യാത്ര തിരിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യാത്ര തിരിച്ചു കൊണ്ട് സുഹൃത്തുക്കളെ. ഞാൻ മാത്രമേ കണ്ടുള്ളൂ കോട, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടു.
ഞാൻ
അത് മഴക്കാറല്ലേ,
അതാ അതാ പിന്നെ എന്താ ഞാൻ കണ്ടത്?
അത് മഴക്കാറല്ലേ നിസാമേ.
കോട ഇറങ്ങിയിട്ടില്ല.
അങ്ങനെ നമ്മളിതാ വയനാടിന്റെ മണ്ണിലൂടെ മന്ദം മന്ദം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നിസാമ് കോട കണ്ടു കണ്ടില്ല, കണ്ടു കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അങ്ങോട്ടൊക്കെ നമുക്ക് കുഞ്ഞു പോണോ?
എവിടേക്ക്
ആ കാണുന്ന മല മലനിരകളുടെ മുകളിലേക്ക്.
യാ കെട്ടി മറിഞ്ഞു വേണ്ടിയിരിക്കുകയാണ്. ഒരു മറക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന നിസാമും.
വാ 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 വാ.
കാക്കാ കാക്കാ എവിടുന്നാണ് കയറി വരുന്നത്?
ഭയങ്കര കോടല്ലേട്ടാ.
ഏ
അപ്പൊ താലിബേ വണ്ടി കേറുവോ?
വേണ്ട. അടിവാരം അടിവാരം. അങ്ങനെ ഞങ്ങൾ അടിവാരത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. What A scenery baby.
ഇതൊന്ന് വീഡിയോ നിർത്താ.
കുറച്ച് ആ അടിപൊളി ഇത് കിട്ടേണ്ടിയിരുന്നു കേട്ടാ,
ഞാൻ കൊറേ പോയല്ലേ?
അത് കിട്ടിയില്ല കേട്ടോ.
അത് കിട്ടേണ്ടിയിരുന്നു. ഛേ
നാലഞ്ച് ഉണ്ട് സാധനം.
ഓ
ഓ വാ വാ
വയനാടിന്റെ ഭംഗി കണ്ടു തുടങ്ങി മോളെ.
എടാ ഞാൻ ലൊക്കേഷൻ ഒന്ന് അയക്കുവാ.
ഇതല്ലട്ടാ.
ഞങ്ങൾ അടിവാരത്തെത്തി.
ടാലന്റ് ടാലന്റ് അസോസിയേറ്റിന്റെ അടുത്താ.
എന്റെ
ടാലന്റ് അസോസിയേറ്റ്. ഞങ്ങളിത് മർക്കസിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി.
മർക്കസിൻ്റെ ഗേറ്റ് രസമുണ്ടല്ലോ അല്ലേ? അടിപൊളിയാ.
ഈ എവിടെ ഷോപ്പിന്റെ പേരെന്താ? Half collar. ആ, ഹാഫ് കോളർ അല്ലേ? അത് പോണ വഴിയിൽ തന്നെ.
ആ അതാണ് നമ്മുടെ സ്വന്തം മർക്കസ്, വയനാട് മർക്കസ്.
ആ ആ
ഈ മർക്കസ് വയനാട് തന്നെയല്ലേ അറിയപ്പെടുന്നത്?
നേരം വൈകുജി പോരോ? പെട്ടെന്ന് വരും, അഞ്ച് മിനിറ്റിനുള്ളിൽ വരുമോ?
നല്ല രസമുണ്ട് വ്യൂ, അടിപൊളി വ്യൂ അല്ലേ?
ആ ഓക്കെ.
ഓഹോ,
ഇതാത്ര ഓൻ അവിടുന്ന് കണ്ട പള്ളി,
ഏത്?
ഈ പള്ളി തള്ളു തന്നെ ഉണ്ട്.
ഏ
അതൊരു ക്രീം കളർ.
ഇത് കാണാൻ നല്ല ഗുമ്മുണ്ടല്ലോ.
ഇവിടെ ഒരു സൂക്കുണ്ട്.
പക്ഷെ
ആ അതന്നെ.
അയ്യവാ
എന്താണ് എന്ത് കട അവന്റെ പറഞ്ഞേ?
സെറ്റപ്പാണല്ലോ,
ഹാഫ് കോളറാ.
അടിപൊളി.
ആ ആ ആ വലിയ തിരക്കൊന്നുമില്ലല്ലോ. ആൽമേയ മാക്ഡൊണാൾഡ്സ്, ചിക്കൻ, ആംബർ.
ഇതിനുള്ളിലാണോ?
ആ
എന്താ വ്യൂ അല്ലേ? നോക്ക്, ക്യാമറ നല്ല രസമുണ്ട് കേട്ടാ.
ഏ അത് നേരിട്ട് കാണാനേ കുഴപ്പമില്ലേ?
ആ അതെൻ്റെ കണ്ണിന്.
മിഹ്റാസ്.
പൊത്തോ പോത്തോ. മർക്കസ്, മർക്കസ് പള്ളി ഇതാണ് മർക്കസ് ലോ കോളേജ്. ആ Markaz law college, Markaz law college, മർക്കസിൻ്റെ പള്ളി. കിടിലൻ പള്ളിയാട്ടാ, എളുപ്പമല്ല. ഇത് മുകളിലൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലോ. അടിയിൽ
കുതിര അതാണ്.
കുതിരൊക്കെ ഉണ്ട്. അതിനിങ്ങനെ രണ്ട് കഴുതുകൾ പോലെ എൻ്റെ മുന്നിൽ കൂടെ.
ഏ സെറ്റല്ലേ? സെറ്റല്ലേ? ആ, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റും. ആ, ഷോപ്പിംഗ് സെൻറ്റർ പോലുള്ള സെറ്റപ്പ് തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ഊത് ഐറ്റംസുകൾ, ബുഹൂർ ഐറ്റംസുകൾ കിട്ടാൻ വേണ്ടി ഞാനായിട്ട് നമ്മുടെ ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്.
ലോക്കായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത്ര വന്നിട്ടുള്ളൂ.
അൽ ബുഹൂർ ശരിയാ, ബുഹൂർ സൂപ്പറല്ലേ? നല്ല മണല്ലേ? അപ്പോൾ അങ്ങനെ അടിപൊളിയല്ലേ? ആയ് ആയ്. ഇപ്പോൾ ഇവിടെ ബുഹൂർ ഐറ്റംസ്. ആ, എങ്ങനെ? ആ, റാഷിന് നാട്ടുകാർ, ഞങ്ങൾ പാലപ്പെട്ടി തെങ്ങൽപ്പടി. ആ, എന്താ പാട് കച്ചവടം? സൂപ്പറല്ലേ? സ്പ്രേൻ്റെ എടാ അത്തറും പിന്നെ ബുഹൂറും ഊത് അതേതാ?
ഊതാണ്, നമ്മൾ അത്തറില്ലടാ. അത് വെറുതെ ജസ്റ്റ് വെച്ചില്ല. അപ്പോൾ പ്രസന്റിൽ ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല, ഇനി പണിയുണ്ട്.
അങ്ങനെ എങ്ങനെ? ആ ആ അപ്പോൾ അപ്പുറത്താണ് ഷോപ്പല്ലേ?
അതാണ് ഊതാണ് അത്. നീ വീഡിയോ എടുക്കില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
കംപ്ലീറ്റ് അങ്ങനെണ്ടാ? എങ്ങനെണ്ടാ?
അങ്ങനെ ഉണ്ട്.
അത് പറയാൻ പാടില്ല അല്ലേ?
പറയാൻ പാടില്ലാത്തല്ലേ, എനിക്ക് വശളം.
അങ്ങനെ ആയിക്കോട്ടെ.
ക്ലോസ് ചെയ്തേ പറഞ്ഞുതരാം.
എന്തായാലും ആരെങ്കിലുമൊക്കെ കാണാനേ കണ്ടോട്ടാ.
അത് വേണ്ട, ഞാനല്ലേ പറയേണ്ട ആളുണ്ട് വേറെ. നമുക്ക് ഈ പണിയല്ല.
ആ ഓക്കെ, ആയിക്കോട്ടെ. എന്തായാലും ഐറ്റംസുകൾ ഇതുണ്ടല്ലേ, ഊതും കാര്യങ്ങളൊക്കെ ഇല്ലേ? ആ, എടുക്കട്ടെ.
ബുഹൂറാണ് ഇത്, നമ്മളെ പ്രൊഡക്റ്റ് തന്നെ.
ഓൺ പ്രോഡക്റ്റ്.
നമുക്ക് നമുക്ക് ഫാക്ടറി ഉണ്ട്.
അയ്യോ, ഓക്കെ. ആ, ഹോസ്റ്റലിൽ വന്നോട്ടാ, മേടിച്ചോട്ടെ. നോളജ് സിറ്റിയിലാരും വരണമെങ്കിൽ
നമ്മളെ പ്രൊഡക്റ്റ് ഇതാണ്, ഊതാണ്.
നമ്മളാൾ കയറി കുത്തിരുന്നിട്ട് മുകളിൽ കണ്ടില്ലേ?
ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ച് തരാം, അപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ. എന്തിനാടാ?
അഞ്ചുമുക്കിൽ ഹംസ വ്ളോഗറില്ലേ, ഒരു വ്ളോഗർ അഞ്ചുമുക്കിൽ ഹംസ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആരാ ആളൊന്നുണ്ടായിരുന്നോ
അല്ല, അയാളെ മരണത് ഇതല്ല, പുറത്ത് അപ്പുറത്തുണ്ട്.
ഇതിലേ?
ഇത് മാത്യു എന്ന് പറഞ്ഞിട്ടൊരാളുടെ
ഇത് നമ്മൾ ഇങ്ങനെ എടുക്കും സ്മെല്ലൊന്നുമില്ലല്ലേ?
കത്തിക്കണം.
കത്തിച്ചല്ലേ സ്മെല്ല് വരുള്ളൂ. കയറി കുത്തിരിക്കണോ ആള്? ഇവനെ കയറ്റി ഇരുത്തണോ? അല്ലാണ്ട് കയറ്റി ഇരുത്തണ്ട കേട്ടോ.
വേറെ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിരിക്കല്ലേ?
ഇതിന് അത്യാവശ്യം വാല്യൂ ഉള്ള സാധനമാണ് ഇത്.
ഏതാടാ?
ഇത് വൺ കെ ജി അഞ്ച് ലക്ഷം റുപ്യ.
ഏതിന്? ഒരു കിലോ നിൽക്കാ?
ഇതിന് പത്ത് ലക്ഷം.
ഏതിന്? ആ സാധനത്തിനാ?
ഒറിജിനൽ, അത് നാച്ചുറലായിട്ട് ഉണ്ടായത്.
ആ, ഇത് അപ്പോൾ ആർട്ടിഫിഷ്യലാ?
അല്ലാതെ ലാമിനേറ്റ് ചെയ്തിട്ടുണ്ടാക്കിയത്.
ആടി.
നാച്ചുറൽ നാച്ചുറൽ വുഡാണ്.
ഇത് ഇത് ഒരു പീസ് ഒരു പീസ് എത്ര നേരം പിടിക്കൂടാ? എടുക്കും നോക്ക്.
ഇത് കത്താൻ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കത്തിക്കുന്നുണ്ട്. കുറേ പ്രോസസ്സ് ഉണ്ട്.
ഓരോ രീതിയിൽ കത്തിച്ചിട്ടാണ് അതിന്റെ ഇത് നടത്തുന്നത് അല്ലേ?
ഇത് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്.
ഇതിൻ്റെ പേരെന്താണ്? സാബുവോ?
അല്ലല്ല അല്ല, ഇത് സാബു ചേട്ടൻ്റെ എന്നാണ് ഉദ്ദേശിച്ചത്.
പത്ത് ലക്ഷം റുപ്യ കിലോ.
അങ്ങനെ അതിന് സാ പേരെന്താ ഇതിൻ്റെ?
ഇത് നാച്ചുറൽ കേരള വുഡാണ്.
സ്മെല്ലില്ല.
കേരള വുഡില്ലേ?
കത്തിക്കണ രീതി അത്ര ഇതിന്റെ സ്മെല്ല് വരിക.
ഇത് അക്കറിൻ്റെ ഐറ്റംസ് ആണല്ലോ അല്ലേ?
ഉം.
അക്കറിൻ്റെ അല്ലേ?
ഉം. സന പത്ത് ലക്ഷം.
ആടാ, ഈ സെറ്റപ്പ് പൊളിച്ചിട്രാ. ഡാ, ആ വഞ്ചിയുടെ സെറ്റപ്പ് പൊളിച്ചിന്. അത് സംഭവം ഉഷാറല്ല. അത് കൊള്ളാട്ടാ പരിപാടി. മാഷാ മാഷാ. അപ്പോൾ കുറച്ചായിട്ട് തുടങ്ങിയിട്ടപ്പോ
ഇത് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, അടിപൊളിയല്ലേ? ഫുള്ള് സെറ്റാണല്ലോ, ഫുള്ള് സെറ്റാണല്ലോ.
ഇതോ?
തേക്കാണല്ലോ പറ്റി തേക്കല്ലേ ഇത്? അതും തേക്കരിക്കും.
ഉമ്മ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം.
അങ്ങനെ നോളജ് സിറ്റിയോട് വിട പറഞ്ഞ് നമ്മൾ നേരെ വയനാട് ലക്ഷ്യമാക്കി മന്ദം മന്ദം കടന്നു പോവുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ വീഡിയോയിൽ കാണാൻ. ഇതോ അങ്ങനെ നമ്മുടെ സ്വന്തം സ്പൾബർ കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സ്പൾബർ
ഗൈസ്, നമുക്ക് ഈ ഫൈവ് തൗസൻഡ് സബ്സ്ക്രൈബ്സ് കിട്ടിയാൽ നമുക്ക് ഈ വയനാടിന്റെ പാർട്ട് ടു തരാം.
പാർട്ട് ടു ആ വയനാട് നിന്ന് ഫുള്ള് വീഡിയോ തന്നെ. ഇനി മിനിറ്റിന് മിനിറ്റിന് വീഡിയോ.
ആ.
താലിബാൻ എന്താ വേണ്ടി കട്ടനുണ്ട്.